നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലൈസ് സ്പെഷ്യൽ സ്കൂളാകാൻ ഒരുങ്ങി കോതമംഗലത്ത് സാന്ത്വനം. ഡിജിറ്റലൈസേഷൻ ഉദ്ഘാടനവും ക്രിസ്തുമസ് ആഘോഷവും ഈ മാസം ഇരുപതിന് നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നൂറ്റിയാറ് കുട്ടികൾക്ക് പരിശീലനം നൽകി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ. ഈ വിദ്യാലയം ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റലൈസ്ഡ് സ്പെഷ്യൽ സ്കൂളായി മാറുകയാണ്. കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങളോടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും അതുവഴി അവരുടെ വികാസവും വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ മാസം ഇരുപത് ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് നടക്കുന്ന ചടങ്ങിൽ വച്ച് സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ, ഡിജിറ്റലൈസേഷൻ എന്നിവ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളുടെ ആ, രാജ്യത്തെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് അനുസരിച്ചും പി ഡബ്ല്യു ഡി, അതായത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആക്ട് അനുസരിച്ചും എല്ലാ കുട്ടികളെയും പോലെ, സാധാരണ കുട്ടികളെ പോലെ തന്നെ നമ്മളുടെ ഭിന്നശേഷി കുട്ടികൾക്കും എല്ലാ അവസരങ്ങളും, തുല്യമായ അവസരങ്ങളും സാധ്യതകളും ഒരുക്കേണ്ട കടമ നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാഭ്യാസം, സാധാരണ കുട്ടികളുടെ വിദ്യാഭ്യാസം ആ ഒരു തലത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കോവിഡ് കാലം സമയം മുതൽ നമ്മൾ കുറച്ച് റിസർച്ച് നടത്തുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഡിജിറ്റലൈസേഷനിലൂടെ ആ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാം, അത് എഫക്റ്റീവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റലൈസേഷൻ ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സ്പെഷ്യൽ സ്കൂളാണ് നമ്മളുടെ ഈ കോതമംഗലം സാന്ത്വന സ്പെഷ്യൽ സ്കൂൾ. ഇത് പ്രവർത്തിക്കുന്ന സംവിധാനം എങ്ങനെയാണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു ടാബ്ലറ്റ് കമ്പ്യൂട്ടർ നമ്മൾ ഓരോ കുട്ടികൾക്കും നൽകുകയാണ്. ഈ ടാബ്ലറ്റ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേഴ്സണലായിട്ടുള്ള ഒരു പഠന സഹായി എന്ന് വേണമെങ്കിൽ കരുതാം. നമ്മളുടെ കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം രണ്ട് ലോകമുണ്ട്, അതായത് ഒന്ന് സ്കൂള്, ഒന്ന് വീട്. ഇവിടെ ഡിജിറ്റലൈസേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെച്ചാൽ, ഇവർക്ക് ആ, പഠന സംബന്ധമായിട്ടുള്ള അസൈൻമെൻറ്റുകളായിക്കോട്ടെ, വർക്ക്ഷീറ്റുകളായിക്കോട്ടെ, മറ്റ് പ്രവർത്തനങ്ങളായിക്കോട്ടെ, അത് സ്കൂളിൽ വരുമ്പോഴും അത് ഉപയോഗിച്ച് പഠിപ്പിക്കും. മാത്രമല്ല, അവർക്ക് വീട്ടിൽ പോയാലും ഇത് പരിശീലിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളുടെ മാതാപിതാക്കളെയും ഇതിലൂടെ അവരുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്താണ്.
കനേഡിയൻ ഡോക്ടർ ജിനോ അരൂഷി രൂപകൽപ്പന ചെയ്ത വെർജ് ടാബുകളുടെ വിതരണം ഈ ചടങ്ങിൽ വച്ച് നടക്കും. Director Father George Patlat, vice president Jacob Ittoop, secretary Mathew Varghese, joint secretary P V Behanan, Raju Paul, Jinson Elias എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്ങനെയുള്ള പരിപാടികളിൽ കൂടെ അവരെ ഞങ്ങളെയും കൊള്ളാം എന്നുള്ള ചിന്തയിലേക്ക് അവർ തന്നെ വരികയും അവരുടെ മാതാപിതാക്കൾക്ക് വളരെ സന്തോഷമായിട്ട് സ്കൂളിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുകയും എല്ലാ സഹകരണങ്ങളും നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങി പതിനഞ്ചാമത്തെ വർഷം പൂർത്തിയാകാൻ പോകുന്നു. ഈ വർഷം പുതുതായിട്ട് ഇവിടെ ഡിജിറ്റലൈസേഷൻ ആരംഭിക്കുകയാണ്, digitalised studies.
Media sixty, Kothamangalam.